Hi hello, welcome back to my channel. അപ്പം നമുക്കിത് നല്ല അടിപൊളി വറുത്തരച്ചിട്ടുള്ള muttacurry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം നമുക്ക് ഈ നോമ്പിനൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയാട്ടോ. നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിൽ നമുക്ക് ചപ്പാത്തീന്റെ ചോറിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe യാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ജീരകം എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുംജീരകം ഉണ്ടല്ലോ, അതാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂണോളം തേങ്ങയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മാറി വരുവേ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണോളം മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞളും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കാതിരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞുപോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇതിങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കളർ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മാറി വന്നാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ട് നല്ല കറകറാന്നുള്ളൊരു സൗണ്ടൊക്കെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ഇതിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കിത് 2 വലിയ സവാള ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് വരണ്ടേ, അതിനായിട്ട് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടി നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നോളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അടച്ച് വെക്കുന്നത് കൊണ്ട് തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായി കിട്ടും കേട്ടോ. ഒരുപാട് സമയം എടുക്കൂല. ഇനി ഇതാ നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തിട്ട് അരച്ച് വെച്ചിട്ട് നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി curry ഒന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര മുട്ട വേണ്ടെന്നുള്ളത് അത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേവിച്ചിട്ട് അങ്ങ് വെക്കുക. എന്നിട്ട് ഇതുപോലെ curry നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ curry ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്കൊരു 5 മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് ആ രീതിക്കുള്ള മുട്ട നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം ഗരം മസാല മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമ്മളൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ curry സൂപ്പറായിട്ട് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ അടിപൊളി വറുത്തരച്ച muttacurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു കറിയുടെ recipe ആട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചോറിന് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു കറിയാട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.